ചേട്ടാ, ഈ PM Shri പദ്ധതി അതുമായി ബന്ധപ്പെട്ട് ഇനി പുറത്തു വരാൻ വസ്തുതകളൊന്നുമില്ല. വന്നതൊക്കെ നമുക്ക് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് മുന്നണിയിൽ ചർച്ചയില്ല, മന്ത്രിസഭയിൽ ചർച്ചയില്ല, പാർട്ടിയിൽ പോലും ചർച്ചയില്ല. ആകെ കൂടെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തത് പിണറായി വിജയനും ശിവൻകുട്ടിയും ഇവർ തമ്മിൽ ചർച്ച ചെയ്ത് ഒപ്പിട്ടും കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചർച്ചയെന്നുള്ളതാണ് CPI മന്ത്രിമാർ ചോദിക്കുന്നത്. അവർ രാജിവെക്കാൻ വരെ തയ്യാറാണ്. ബിനോയ് വിശ്വം 27-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുക, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി എന്നുള്ളത് പറഞ്ഞേക്കാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് പാർട്ടിയുടെ നേതാക്കൾ തമ്മിൽ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി, ബേബിയും രാജയും. അപ്പോൾ രാജ എന്തൊക്കെയാണ് അങ്ങേരെ പറഞ്ഞതെന്ന് ഇപ്പോഴും വെളിയിൽ വന്നിട്ടില്ല. ഏതായാലും നല്ല ചീത്ത വിളിച്ചിട്ടുണ്ട്, ഉറപ്പാണ് കാര്യം. അതായത് മുന്നണിയിൽ പോലും ചർച്ച, അതായത് ഇവർ ദേശീയ തലത്തിൽ പോലും ഉന്നയിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, ഈ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം. ഈ NEP എന്ന് പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം, അത് ഈ ചരിത്രത്തെ വളച്ചൊടിച്ച് സംഘപരിവാർ അജണ്ട കുത്തിവെക്കുന്നു എന്നുള്ളതാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയം.
കച്ചവടവൽക്കരണം.
അതങ്ങ് ബോധപൂർവ്വം അങ്ങ് വിഴുങ്ങി. ഈ പറയുന്ന NEPയുടെ ഭാഗമായിട്ടുള്ള PM Shri നടപ്പിലാക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് നക്കാപ്പിച്ച കാശ് അതിവിടെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് വകമാറ്റി ചെലവഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന ധാരണയിലായിരിക്കണം ഇവർ കരാറുമായിട്ട് മുമ്പോട്ട് പോയത്.
അതെ,
ഏതായാലും ഇപ്പോൾ ഇതൊരു കീറാമുട്ടിയായി മാറിയിട്ടുണ്ട്. സർക്കാരിന് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രതിസന്ധിയിലേക്ക് PM Shri കൊണ്ടെത്തിച്ചിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. മുഖ്യമന്ത്രി സ്ഥലത്തില്ല എന്നുള്ളത് മാത്രമാണ് ഒരു ആനുകൂല്യം. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ചെന്ന് മുണ്ടൂക്കി കാണിക്കാൻ പോലും മടിക്കാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ആളുകൾ. എന്തായി തീരും ഇനിയുടെ?
അത് പ്രേംലാലേ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻപിൽ ചെന്ന് മുണ്ടുപൊക്കി കാണിക്കാൻ ഇവർ തയ്യാറായി എന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി തന്നെ മുണ്ടില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലല്ലേ ഇത് ഈ വിഷയത്തിൽ? കാരണം ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ അടി മുതൽ മുടി വരെ എതിർത്തിരുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ.
അവിടെ CPM CPI വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അതായത് വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരണം, കച്ചവടവൽക്കരണം, അന്യവൽക്കരണം ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാവ്യവൽക്കരണം എന്ന് പറഞ്ഞാൽ മതവൽക്കരണം. അതായത് ഒരു ഹൈന്ദവ സംസ്കൃതി വിദ്യാഭ്യാസത്തിൽ ഒളിച്ചു കടത്തുന്നു, ഹിന്ദുസം ഒളിച്ചു കടത്തുന്നു. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യതയില്ല, പറ്റില്ല. മാത്രമല്ല കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സംസ്കൃതികളെല്ലാം BJP സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് അതെല്ലാം തമസ്കരിച്ചിട്ട് ഹൈന്ദവ മൂല്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളർന്നു വരുന്നൊരു കുട്ടി അത് മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു പാഠ്യപദ്ധതി NEP തയ്യാറാക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഇത് രൂപം കൊടുത്ത് 2020 മുതൽ ഇവിടെ ഒച്ചപ്പാടുള്ളതാണ്.
അതെ
ആ സമയം മുതൽ ഇതിനെ എതിർത്തിരുന്ന ആളുകളിൽ പ്രമുഖനായ വ്യക്തി തന്നെയാണ് ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
അതെ.
അപ്പോൾ മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരുന്നു കൊണ്ട് പ്രേം സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖ ഘടകകക്ഷിയായ CPI അറിഞ്ഞിട്ടില്ല, മറ്റ് ഘടകകക്ഷികൾ ആരും അറിഞ്ഞിട്ടില്ല. എന്തിന് CPM general സെക്രട്ടറിയായ MA baby വരെ അറിഞ്ഞിട്ടില്ല.
CPM-ന്റെ ഒറ്റ മന്ത്രിമാർ പറഞ്ഞിട്ടില്ല. ആ കൂടി അറിഞ്ഞിരുന്നു എന്ന് പറയുന്ന ഒരേ ഒരു മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി മാത്രമാണ്. അത്
അതിപ്പോൾ തലേ ദിവസം വിളിച്ചു പറഞ്ഞ ശിവൻകുട്ടി വന്ന് ഒപ്പിടൂ എന്ന് പറഞ്ഞപ്പോൾ ഒപ്പിട്ട് കാണും. ശിവൻകുട്ടി അത് വായിച്ചു പോലും നോക്കി കാണത്തില്ല.
അങ്ങനെയായിരിക്കും. കാരണം ഇത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ തുല്യം ചാർത്തേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം അറിയാതെ പറ്റില്ലല്ലോ.
അതെ
അപ്പോൾ ഡിജിറ്റൽ സൈൻ ആണെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ഒരു മാർഗം ആലോചിക്കാമായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ശിവൻകുട്ടി അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പറയണത്. ഇപ്പോൾ മാധ്യമങ്ങൾ ബന്ധപ്പെടുന്ന ഈ CPM-ന്റെ സമുന്നതരായ നേതാക്കളെന്ന് പറയുന്ന AK ബാലൻ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ജനറൽ സെക്രട്ടറി MA baby സഖാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ വളരെ വിചിത്രമായ രീതിയിലാണ്.
അതെ,
അതായത് ഞങ്ങളിത് ആലോചിക്കും എന്ന് പറയണത്.
ഇനിയിപ്പോൾ എന്താ ആലോചിക്കാൻ, ഒപ്പിട്ട് കഴിഞ്ഞാൽ
ഒപ്പിട്ട് MOU ഒപ്പിട്ട് കഴിഞ്ഞു. ഇപ്പോൾ CPIയുടെ ജനറൽ സെക്രട്ടറി ആയ ഡി രാജ പറഞ്ഞത് MOU പിൻവലിക്കണം എന്നാ പറഞ്ഞത് ദേശീയ തലത്തിൽ.
അതെ, അത് നടപടിയുള്ള കാര്യമാണോ?
അത് ഒരു കാരണവശാൽ അതിനി ഒപ്പിട്ടായി കഴിഞ്ഞാൽ അത് തിട്ടൂരായി കഴിഞ്ഞു.
അതെ
ധാരണാപത്രം ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതില്ല നോക്കി നിന്നത്. ഇപ്പം നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ പിണറായി വിജയൻ സർക്കാർ അതിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ധാരണാപത്രമായി കഴിഞ്ഞ് മാച്ചു കളയാൻ പറ്റില്ലല്ലോ. അത് എങ്ങനെയാണത്?
അതെ.
അത് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
അല്ല, ഇപ്പോൾ ഇതിനെ പ്രത്യക്ഷത്തിൽ എതിർക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളൊന്ന് ബംഗാളും ഒന്ന് തമിഴ്നാടുമാണ്.
അതെ
അവിടെ ചെന്ന് BJPക്ക് ഇപ്പോൾ കേരളവും പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യാമല്ലോ.
അതെ
കേരളം അംഗീകരിച്ചില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അതെ. ഇപ്പോൾ ഈ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബായി ബായി ആണല്ലോ, ചേട്ടൻ ബാവ അനിയൻ ബാവ എന്ന് പറഞ്ഞ് നടക്കണതാണ്.
അതെ. ഉം.
അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസ്ഥാനാന്തരീയമായിട്ട് അവർ സഹകരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി തമിഴ്നാട്ടിൽ അവർക്ക് ക്യാമ്പയിൻ ചെയ്യാൻ പറ്റും.
ഉം.
അതെന്ത് തന്നെയായാലും ഇവിടെയുള്ള വിചിത്രമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ MA baby ഇന്ന് മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം ന്യായീകരിച്ച് വിഷമിക്കുന്നതിന് കണ്ടത്. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സഖാവാണ് MA baby. ധാരാളം വായനയുള്ളൊരു മനുഷ്യൻ, നല്ല റീഡിങ് നോളേജുള്ള മനുഷ്യൻ, അത്യാവശ്യം അന്യ രാജ്യങ്ങളിലെ സംസ്കൃതിയൊക്കെ കൃത്യമായി പഠിച്ചിരിക്കുന്ന ഒരാൾ.
ഉം. ഉം. ഉം.
പാർട്ടിക്ക് വേണ്ടി, അതായത് CPM എന്ന സംഘടനയ്ക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും സംസാരിക്കുമ്പോൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ പാർട്ടിയെ ന്യായീകരിക്കേണ്ടി വരുമ്പോൾ നമുക്കൊരു വിയോജിപ്പ് തോന്നുക.
ഉം.
അല്ലാത്ത രീതിയിൽ പല കാര്യങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ.
ഉം.
അപ്പോൾ അദ്ദേഹം പോലും, അതായത് നല്ല വിവരമുള്ള മനുഷ്യനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നേതാക്കളിൽ ഒരാളായ MA baby വരെ, ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും അല്ലാട്ടോ പോകുന്നത്. ഇപ്പോൾ വ്യക്തിപരമായ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ബുക്കിഷ് നോളേജ് വലുത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം വരെ മാധ്യമങ്ങളുടെ മുമ്പിൽ വാക്കുകൾ കിട്ടാതെ പരതുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു.
<laughs> ന്യായീകരിച്ച് മെഴുകി.
അദ്ദേഹം പറഞ്ഞത് അത് ന്യായീകരിച്ച് മെഴുകി വേണമെങ്കിൽ അങ്ങനെ പറയാം നമുക്ക് പച്ചയ്ക്ക്.
ഉം.
അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയാണ്, പലപ്പോഴും അവരോട് ചോദിക്കേണ്ട ചോദ്യമൊക്കെ തടസ്സപ്പെടാതെ നിങ്ങൾ ഊണ് കഴിച്ചോ? അപ്പോൾ അവർ പറഞ്ഞില്ല ഊണ് കഴിച്ചിട്ടില്ല, ഈ പ്രതികരണം കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് കണക്കാക്കിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട് അവസാനം അവരോട് പറഞ്ഞത്, നമുക്കത് വളരെ വിഷമം തോന്നി. അതായത് ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് നിങ്ങൾ മാധ്യമങ്ങളും കൂടെ നിൽക്കണം.
അത് ശരി, അത് മാധ്യമങ്ങളുടെ ബാധ്യതയാണോ?
അതെ, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് MA baby സഖാവ് അവിടെ സമ്മതിച്ചു കഴിഞ്ഞു.
ആ.
അതായത് MOU ഒപ്പുവെക്കുന്നതിന് മുൻപല്ലേ ഈ ഘടകകക്ഷികളുമായി കൂടി ആലോചിക്കേണ്ടത് എന്നാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം. അതിന് കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈ സഖാവ് ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരൻ്റെ മെയ്വഴക്കത്തോടുകൂടി കരണം മറിഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഒരു വിഷയം ഉണ്ടായി, ഒരു വിഷയമല്ല ഒരു പ്രശ്നം, അങ്ങനെ തന്നെ വിശേഷിപ്പിച്ച്, ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ നിങ്ങളും കൂടി സഹകരിക്കണം. അതായത് എരുതിയിലേക്ക് കൂടുതൽ എണ്ണ ഒഴിച്ചത് ആളി കത്തിക്കരുത് എന്നുള്ള വളരെ ദയനീയമായൊരു കാല് പിടിക്കലായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ മാധ്യമ ചർച്ച കണ്ടപ്പോൾ തോന്നിയത്.
അതായത് ഇപ്പോൾ പിണറായി വിജയൻ സ്ഥലത്തില്ല, ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോലും പിണറായി വിജയനെ ഭയമാണ് എന്നാണല്ലോ വായിച്ചെടുക്കേണ്ടത് അതിൽ നിന്ന്.
അല്ല, ഇവിടെ CPM സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറിയും ക്യാപ്റ്റനും മുഖ്യമന്ത്രിയും എല്ലാം ഒരാളിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അപ്പോൾ ഇത് ഒരു രാജഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും തുല്യം ചാർത്തലൊക്കെയാണ് നമ്മൾ ഈ നാഷണൽ വിദ്യാഭ്യാസ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടത്, PM ശ്രീയെ സംബന്ധിച്ചിടത്തോളം കണ്ടത്. ഇപ്പോൾ ഇവർ പറയുന്ന MA baby അടക്കമുള്ള ആളുകൾ പറയുന്നത്, അതായത് കാവ്യവൽക്കരണത്വവും കച്ചവടവൽക്കരണവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിന് സ്വീകാര്യമായ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സ്വീകാര്യമായ ഒരു രീതിയിൽ PM Shri പദ്ധതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം, അതായത് ഈ വിദ്യാഭ്യാസത്തിലെ കാവ്യവൽക്കരണവും കച്ചവടവൽക്കരണവുമെല്ലാം ഒഴിവാക്കി അതിനോട് ഞങ്ങൾക്കുള്ള എതിർപ്പുകൾ നിലനിർത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താല്പര്യങ്ങൾക്ക് നിരക്കുന്ന തരത്തിൽ മാത്രമാണ് ഈ ധാരണാപത്രത്തിൽ സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നത്.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടി? ആ. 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 ആ, നല്ല ക്യാപ്സൂളാണ്, നല്ല ഉഗ്രം ക്യാപ്സൂളായിപ്പോയി.
ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രേംലാലെ, അവിടെ അവർ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒരു ധാരണാപത്രം.
അതെ.
എന്നിട്ട് MA baby പറയുന്നത് ഇനി ഏതാണ്ട് ഒരു വർഷം മാത്രമേ ഉള്ളൂ ഈ പദ്ധതി തീരാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ PM Shri പദ്ധതി ഇല്ലാതെയാവും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ 1500 കോടി രൂപ നമുക്കിപ്പോൾ കിട്ടണത് വാങ്ങിക്കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങൾക്കും ആദ്യം പ്രേംലാൽ സൂചിപ്പിച്ച പോലെ വക മാറ്റി ചെലവഴിക്കാം.
അതെ.
ഭംഗ്യന്തരേണ അത് പറഞ്ഞു വെച്ചെന്നുള്ളൂ. പക്ഷേ ഇത്തരം നാണം കെട്ട ഒരു രീതിയിലേക്ക്, അതായത് കേരളത്തിലെ ഇടതുപക്ഷത്തെ പ്രത്യാശാപൂർവ്വം നോക്കിക്കാണുന്ന കുറേ ആളുകളുണ്ട്, അവരെ പോലും കളിയാക്കുന്ന തരത്തിൽ എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ അവർ ഈ പദ്ധതിക്കെതിരെ
അല്ലേ, നമ്മുടെ ഈ ഇതിൻ്റെ പേരിൽ എത്ര സ്കൂളുകൾ, എത്ര കോളേജുകളുടെ എത്ര ദിവസത്തെ പഠനം ഇല്ലാതായിട്ടുണ്ട്. ഈ SFI ആളുകളൊക്കെ എത്ര സമരങ്ങൾ നടത്തിയിട്ടുണ്ടാകും, കാവ്യവൽക്കരണം, മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇല്ലേ? ഈ SF, അതെ, നമ്മുടെ
അവർക്കൊക്കെ ഇനി എന്ത് പറഞ്ഞ് ഇതും പറഞ്ഞ് സമരരംഗത്ത് ഇറങ്ങുക, അതിനുള്ള ധാർമ്മികതയുണ്ടോ?
SFI, അതെ, SFI നേതാക്കന്മാരുടെയൊക്കെ മുഖത്ത് നോക്കാനായിട്ട് ഇവർക്ക് പറ്റും. ഇനി SFI നേതാക്കന്മാർക്ക് കുട്ടികളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ?
അതെ.
അത് അക്ഷരാർത്ഥത്തിൽ ഇത് അംഗീകരിച്ചു കഴിഞ്ഞല്ലോ. അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയങ്ങൾ കൃത്യമായും കണ്ണടച്ച് ഇവർ അംഗീകരിച്ചു. ഇനിയിപ്പോൾ MA baby, AK ബാലനും ഒക്കെ പറയുന്ന പോലെ പിണറായി വിജയൻ സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അവിടെ അത് മാറ്റി എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക്
രാജ്യവ്യാപകമായി നടപ്പിലാക്കപ്പെടുന്ന ഒരു പോളിസി അത് കേരളത്തിൽ മാത്രം ബാധകമല്ല. പണ്ട് ഈ പൗരത്വ നിയമം വന്നപ്പോൾ കേരളത്തിലത് ബാധകമല്ല എന്ന് പറഞ്ഞ അതേ ക്യാപ്സൂൾ വേറെ പരുവത്തിൽ ഇറക്കുക.
അതെ അതെ, ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ആരിൽ നിന്ന്? ഇടതുപക്ഷത്തിൽ നിന്ന്. ഇപ്പോൾ CPI പടിയിറങ്ങാൻ കാത്തു നിൽക്കുകയാണ്. അവർ പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയാണ്.
അതെ.
29-ാം തീയതി ഒരു ഔപചാരിക യോഗമുണ്ട്, അതുവരെ വെയിറ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യത്തിലാണ് ബിനോയ് വിശ്വം ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ടതില്ല, ഇരുട്ടത്ത് ഇടപാട് നടത്തരുത് എന്നാണ് ഇന്നലെ അത്രത്തോളം രൂക്ഷമായ ഭാഷയിലാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഇരുട്ടത്ത് നിർത്തി ഇടപാട് നടത്തരുത്, ഇതെന്ത് ഇടതുപക്ഷം, എന്ത് ഭരണമാണ് എന്നാണ് ചോദിച്ചത്. അപ്പം ഇവിടെ ഈ CPIക്ക് എന്താണ് അതിലൊരു വില? ഇവർ പറയണ അവരോട് ചർച്ച ചെയ്തില്ല എന്ന് തന്നെയല്ല, അവർ മന്ത്രിസഭയ്ക്കകത്തും പുറത്തും ഇത് എതിർത്തു. ആ എതിർപ്പുകളെ ഒന്നും വകവയ്ക്കാതെ രാജഭരണകാലത്ത് രാജാവ്, സ്വേച്ഛാധിപതിയായ ഒരു രാജാവ് തീരുമാനമെടുക്കുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനമെടുത്തു. ആ തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെ കൊണ്ട് അംഗീകരിപ്പിച്ചു. ആ MOU ഒപ്പിട്ട് കൊടുത്തു. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ 16-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ കാണുകയുണ്ടായി. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസമാണത് തുല്യം ചാർത്തി കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ CRIME ONLINE പറയുന്നതല്ല, ലോകമാധ്യമങ്ങൾ, ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ BJP CPM അന്തർധാര എന്ന് കോൺഗ്രസ് പറയുന്നത് ഇവിടെ അക്ഷരാർത്ഥത്തിൽ ശരിയായി വന്നിരിക്കുകയാണ്. അതായത് ഫലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പശുവിനെ കൊണ്ടുപോയി നരേന്ദ്രമോദിയുടെ തൊഴുത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിക്കൊടുത്തു എന്ന് വേണം പറയാൻ. ഇതിൻ്റെ വലിയ ഒരു തിരിച്ചടി കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലുണ്ടാകും. CPI പടിയിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നണിയിൽ നേരത്തെ മുതൽ അസ്വാരസ്യങ്ങളുണ്ട്. അതായത് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPIയേക്കാൾ വലിയൊരു കക്ഷിയായി നിൽക്കുമ്പോൾ, അതെ, CPIക്ക് വലിയൊരു ഭീഷണിയാണ്, തൃശ്ശൂരിൽ മനഃപൂർവ്വം തോൽപ്പിച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുന്നണി സമവാക്യങ്ങൾ മാറി മറിയാൻ സാധ്യതയുണ്ട്.
തൃശ്ശൂരിലെ തോൽവി.
CPI പോകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം 3.0 തുടർഭരണം എന്നുള്ളത് സ്വാഹ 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 എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തിലെ കാവ്യവൽക്കരണമോ കച്ചവടവൽക്കരണമോ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ചെന്ന് വോട്ട് പിടിക്കാൻ സാധിക്കില്ല. ആളുകൾ ചൂല് വെച്ച് അടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പം തന്നെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ട്രോളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ MA ബേബിയോ AK ബാലനോ ഒക്കെ ഇനി എത്ര തന്നെ പ്രേംലാൽ പറഞ്ഞ പോലെ പുത്തൻ പുത്തൻ ക്യാപ്സൂളും കൊണ്ട് വന്നാൽ പോലും അതൊന്നും യേശും എന്ന് തോന്നുന്നില്ല. എന്താ ഇനി വരാൻ പോണേന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.